ഗൈസ്, ഇതാണ് കേശു. എന്റെ വീഡിയോസ് ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന എന്റെ ഒരു കുട്ടി ഫോളോവറാണ്. അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാന്നല്ലയോ, കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പൂരങ്ങളിലൊന്നായ തലവൂർ പൂരം കാണാൻ പോകണം. നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഈ അമ്പലം. അമ്പലത്തിൽ നിന്ന് കിലോമീറ്ററോളം അപ്പുറം ബ്ലോക്കാണ്. ബൈക്കിലായതുകൊണ്ട് ചെന്നെത്തിപ്പെടാൻ പറ്റും. ഞാൻ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. സത്യം പറഞ്ഞുണ്ടല്ലോ, കൊല്ലം ജില്ലയിലല്ല കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ പൂരങ്ങളിൽ ഒന്നെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പുറത്തോട്ടുള്ള ഏറെക്കുറെ പേർക്കൊന്നും അറിയത്തില്ല നമ്മുടെ തലവൂർ ഇത്രയും വലിയ പൂരമാണ് നടക്കുന്നതെന്ന്. നിങ്ങൾ ഇത് കണ്ടോ, പതിനായിരക്കണക്കിന് ആളുകളാണ് അമ്പലത്തിന്റെ പരിസരത്തും കെട്ടുകാഴ്ച വരുന്ന വഴികളിലുമായിട്ട് പൂരം ആസ്വദിക്കാൻ നിന്നത്. അമ്പതിൽ പരം ഫ്ലോട്ടുകളും നിരവധി അനവധി കലാകാരന്മാരുടെ ചെണ്ടമേളങ്ങളും ശിങ്കാരിമേളങ്ങളും തമ്പോലവും അതുപോലെ തന്നെ നിരവധി അനവധി കലാരൂപങ്ങളും ഇടംപേറ്റിയ ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയാണ് ക്ഷേത്രസന്നിധിയിലേക്ക് കെട്ടുകാഴ്ച വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട അതിഗംഭീരമായ ഒരു പൂരമാണ് നമ്മുടെ തലവൂർ പൂരം. എവിടെ പോയാലും ഇതൊക്കെ മേടിച്ച് തിന്നില്ലേ ഒരു സുഖം കിട്ടത്തില്ല. കോളിഫ്ലവർ ഫ്രൈ ആണ് ആദ്യം മേടിച്ചിരുന്നത്. ഗൈസ്, ഇവക്ക് ഡയറ്റ് ആണെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഉരുളൻകിഴങ്ങ് മെഷീനിലിട്ട് കറക്കി പൊരിച്ച സാധനം മേടിക്കാൻ പോയപ്പോഴാണ് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ അപ്രതീക്ഷിതമായി അവിടെ വെച്ച് കണ്ടത്. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് ഓരോന്ന് മേടിച്ച് കഴിച്ച്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പൂരത്തിനൊക്കെ നിൽക്കുമ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു വൈബല്ലയോ. അങ്ങനെ അടുത്ത ഐറ്റം കഴിക്കാൻ പോയി. പച്ചക്കറി എല്ലാം കൂടെ കൂട്ടിയിട്ട് മസാല ഇട്ട് വേവിച്ചത്. ഇത് പിന്നെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടം. എവിടെ പോയാലും ഇത് മേടിക്കാൻ കഴിക്കും. ഇത്രയൊക്കെ. എന്നാൽ പിന്നെ ഇനി ഒരു ചോളവും കൂടെ മേടിച്ച് കഴിക്കാൻ കരുതി. ചോളത്തിനായിട്ട് ഇവിടെ പിടിവലി അടക്കമാണ് കഴിച്ചത്. അങ്ങനെ അതും കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങി. ഇതെല്ലാം കൂടെ കഴിച്ചതിന്റെ നല്ല എരിവുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീം മേടിച്ച് കഴിക്കാൻ കരുതി. ആദ്യം മാംഗോ ബാർ കഴിച്ചു, പിന്നെ ഗ്രീൻ ആപ്പിൾ ബാർ കഴിച്ചു. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാർക്കും അതുപോലെ തന്നെ മരണക്കിണറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പൂരക്കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണ്.